Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഗെയിം വീക്കിലെ ആഴ്സണലിൻ്റെയും മാഞ്ചസ്റ്റർ സിറ്റിയുടെയും സ്പേഴ്സിൻ്റെയും മത്സരങ്ങൾ എന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സാണ്. നമുക്ക് ആദ്യം തന്നെ ആഴ്സണലിൻ്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. ആഴ്സണൽ വില്ല പാർക്കിൽ പോയിട്ട് ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ലയെ 2-0 എന്നുള്ള സ്കോർ ലൈൻ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ബിഗ് ബിഗ് വിക്ടറിയാണ്. ഇമ്പോർട്ടൻറ്റ് 3 പോയിന്റ്സ് ആണ്. ശരിയാണ്, സീസണിൻ്റെ തുടക്കത്തിലാണെങ്കിൽ പോലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 പോയിന്റ്സ് ആണ്. കാരണം വില്ല പാർക്ക് അത്ര എളുപ്പമുള്ളൊരു ഗ്രൗണ്ടല്ല. പ്രത്യേകിച്ച് ആഴ്സണൽ നന്നായിട്ട് അറിയുകയും ചെയ്യാൻ കഴിഞ്ഞ സീസണിൽ 2 മത്സരങ്ങളും ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ലക്കെതിരെ ആഴ്സണൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മത്സരത്തിലും സ്കാരി മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചോളം അവർക്ക് കിട്ടിയ ചാൻസുകൾ അവർക്ക് മുതലെടുക്കാൻ സാധിച്ചില്ല. പ്രത്യേകിച്ച് വാട്കിൻസിന് ലഭിച്ച ചാൻസുകൾ അദ്ദേഹത്തിന് മുതലെടുക്കാൻ സാധിച്ചില്ല. സിറ്ററുകൾ അദ്ദേഹം മിസ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പിന്നീട് ആഴ്സണൽ അവർ പണിഷ് ചെയ്യുകയാണ്. അപ്പോൾ ആഴ്സണൽ പോലെയുള്ള ഒരു ടോപ്പ് ടീമിനെതിരെ ചാൻസുകൾ മിസ്സാക്കി കഴിഞ്ഞാൽ അവർ പണിഷ് ചെയ്യും. അതുതന്നെയാണ് ഈ മത്സരത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഈ മത്സരത്തിലെ പിന്നെ ബിഗ് ടോക്കിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ട്രൊസാർഡാണ്. കാരണം ബെഞ്ചിൽ നിന്ന് വന്നിട്ട് വീണ്ടും ചെങ്ങായി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. എത്ര തവണ നമ്മളിത് സംസാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ആഴ്സണലിൻ്റെ കുപ്പായത്തിൽ ട്രൊസാർഡ് ബെഞ്ചിൽ നിന്ന് വന്ന് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയുള്ളത് മുമ്പും നമ്മൾ കണ്ടുള്ളതാണ്. ഈ മത്സരത്തിലും കണ്ടിരിക്കുകയാണ്. അദ്ദേഹമാണ് മത്സരത്തിൽ ആദ്യത്തെ ഗോൾ അടിക്കുന്നത്. ഗോൾ അടിച്ചതിന് ശേഷം അത് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടച്ചിലാണ് ആ ഗോൾ അടിച്ചത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഗോൾ അടിച്ചതിന് ശേഷം കാര്യമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. അതിനർത്ഥം മറ്റൊന്നുമല്ല, പുള്ളിക്കാരൻ ഹാപ്പി അല്ല ബെഞ്ചിലിരിക്കാനായിട്ട്. 29-കാരനായിട്ടുള്ള ട്രൊസാർഡ് സംബന്ധിച്ചിടത്തോളം എല്ലാ മത്സരങ്ങളും കളിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. എന്തായാലും ഇതിനെക്കുറിച്ച് ആർട്ടേറ്റ പറഞ്ഞതെന്ന് വെച്ചാൽ അപ്സെറ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ആൾ റിയാക്ട് ചെയ്ത രീതി ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഏത് റിയാക്ഷൻ? ബെഞ്ചിൽ നിന്ന് വന്ന് ഗോൾ അടിച്ചിട്ടുള്ള റിയാക്ഷൻ, ആ ഗോൾ അടിച്ച റിയാക്ഷൻ, അല്ലാതെ ഗോൾ അടിച്ചതിന് ശേഷമുള്ള റിയാക്ഷൻ അല്ല. അപ്പോൾ അതാണ് കോമ്പറ്റീഷൻ ഒരു ബിഗ് ടീമിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ സീസണിലെ പ്രീമിയർ ലീഗിലെ ആദ്യ 2 മത്സരങ്ങളിൽ അത്ര കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ആർട്ടേറ്റയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഡിഫൻസിനെ സ്ട്രെച്ച് ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിഫൻസിന് പുറകിലൂടെ റണ്ണും അദ്ദേഹത്തിൻ്റെ എനർജിയൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നീട് സെക്കൻഡ് ഹാഫിൽ ട്രൊസാർഡിനെ ടയർഡായിട്ടുള്ള ഡിഫൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഭാവിയിൽ വരുന്ന മത്സരങ്ങളിൽ ട്രൊസാർഡ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഹെൽത്തി കോമ്പറ്റീഷനാണ് അവിടെ നടക്കുന്നതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി മത്സരത്തിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആസ്റ്റൺ വില്ലയുടെ പ്രസ് ബ്രില്യൻ്റ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. മാത്രമല്ല അവരുടെ മിഡ് ബ്ലോക്ക് ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഈ ആഴ്സണലിൻ്റെ പിന്നെ ബാക്കിൽ നിന്നുള്ള ബിൽഡ് ചെയ്യുന്ന രീതിയെ നല്ല രീതിയിൽ ഇവർ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല പ്രധാനമായിട്ടും ആ ഒരു സെൻട്രൽ ഏരിയയുടെ പ്രോഗ്രഷൻ ഉണ്ടല്ലോ, അത് തടയാൻ ആസ്റ്റൺ വില്ലയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ ഫോർവേഡ് പ്ലേയേഴ്സൊക്കെ മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വന്നിട്ട് വിങ് പ്ലേയേഴ്സൊക്കെ ആ ഒരു സെൻട്രൽ ഏരിയയിലേക്ക് പിന്നെ നീങ്ങി നിന്നിട്ട് സെൻട്രൽ ഏരിയയിലൂടെയുള്ള ആഴ്സണൽ പ്രോഗ്രഷനെ തടയാണ്. അപ്പോൾ ഈ ടിമ്പറൊക്കെയാണ് ഇൻവേർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. ടിമ്പറാണ് ഈ മത്സരത്തിൽ ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. സിഞ്ചൊക്കെയാണ് ഫസ്റ്റ് മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. ടിമ്പറിനൊന്നും കാര്യമായിട്ട് പൊസഷനിൽ ഒന്നും ചെയ്യാനൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. കാരണം എന്താണ്, ഈ സെൻട്രൽ ഏരിയ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആസ്റ്റൺ വില്ല. അതും ആ ഒരു മിഡ് ഏരിയയിലാണ് അവർ നല്ല രീതിയിൽ മുമ്പോട്ട് കയറിയിട്ടല്ല പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെയും മുമ്പോട്ട് കയറിയിട്ടും പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതവർ പാക്കിൽ ഹണ്ട് ചെയ്യുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. ഒരാൾ പോയി കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ചെല്ലുന്ന ഒരു രീതി, ആ രീതിയിൽ അവരൊരു ചാൻസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഈ സെൻട്രൽ ഏരിയ പാക്ക് ചെയ്തതോട് കൂടിയിട്ട് അവർക്ക് വിഡ്ത്ത് യൂസ് ചെയ്യണം. അപ്പോൾ അതിൽ മാർട്ടിനെല്ലിക്ക് സ്വിച്ച് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് അത്ര എളുപ്പത്തിൽ കൊടുക്കാൻ ആഴ്സണലിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ വാട്കിൻസിൻ്റെ ആ ഒരു ചാൻസ് വരുന്നത്, അതാണ് ഫസ്റ്റ് ഹാഫിലെ ഏറ്റവും വലിയ ചാൻസ്. അത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ വില്ലയുടെ പ്രസ്സിലൂടെയാണ്. അപ്പോൾ ആ സംബന്ധിച്ചിടത്തോളം മുമ്പോട്ടേക്ക് ബോൾ പ്രോഗ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവരിങ്ങനെ ഡിഫൻസിൽ തന്നെ സൈഡ് വൈസ് പാസിനുള്ള ശ്രമമാണ്. ഗബ്രിയലിൻ്റെ അടുത്തേക്ക് ബോൾ എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ ലിയോൺ ബെയ്ലി അദ്ദേഹത്തെ പ്രസ് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നു. മോർഗൻ റോജേഴ്സ് ആ ബോൾ വന്ന് പിക്ക് ചെയ്യുന്നു. എന്നിട്ട് ബോക്സിലുള്ള വാറ്റ്കിൻസിനെ പിക്ക് ചെയ്യാണ്. വാറ്റ്കിൻസിനെ സംബന്ധിച്ചിടത്തോളം ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു സിറ്റർ എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനം. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് അദ്ദേഹം ആ ഷോട്ട് ഡ്രാഗ് ചെയ്യുന്നു, പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അവിടെ ആഴ്സണൽ ലക്കി ആകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടത്. പക്ഷേ വില്ലയെ സംബന്ധിച്ചിടത്തോളം അവർ ആ ചാൻസ് ക്യാപിറ്റലൈസ് ചെയ്യണമായിരുന്നു, ഗ്ലോറിയസ് ചാൻസ് ആയിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫിലെ ഒന്ന് രണ്ട് മറ്റ് ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിൽ തന്നെ ഫസ്റ്റ് ഹാഫിലെ ഒന്ന് രണ്ട് ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒഡിഗാർഡ് സാക്ക കോമ്പിനേഷൻ നമ്മൾ കാണാണ് ആ റൈറ്റ് സൈഡിൽ. എന്നിട്ട് സാക്ക ബോക്സിൽ കട്ടിൻ സൈഡ് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ടിപ്പിക്കൽ സാധനം ഉണ്ടല്ലോ, ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് അദ്ദേഹം ആ ഒരു ഫാർ പോസ്റ്റിലേക്ക് കേൾ ചെയ്ത് ഗ്രൗണ്ടിലൂടെ അടിച്ചിട്ടുള്ള ഒരു സാധനം, ഇത്തവണ ഗ്രൗണ്ടിലൂടെ അടിച്ചിട്ടുള്ള സാധനം ചാടി സേവ് ചെയ്യാണ് ദിബു എന്ന് പറയുന്ന എമി മാർട്ടിനസ്. എജാതി സേവാണതെന്നുള്ള അറിയോ, വേൾഡ് ക്ലാസ് സേവാണ് അവിടെ എമി മാർട്ടിനസ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ എമി മാർട്ടിനസ് ആഴ്സണലിൻ്റെ രക്ഷകനാകുന്നു. പിന്നെ മഗിൻ സലീബ ഇൻസിഡൻറ്റ് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് മത്സരത്തൊന്ന് സ്പൈസപ്പ് ചെയ്യാൻ സഹായിച്ചെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു കോർണർ ഫ്ലാഗിൻ്റെ അടുത്തുനിന്ന് മഗിൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സലീബയിലേക്ക് ബോൾ അടിക്കുന്നു. അപ്പോൾ അതിന് മറുപടിയായിട്ട് വൈറ്റ് മഗിനിലേക്ക് ബോൾ അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണണം. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ മോർഗൻ റോജേഴ്സ് അദ്ദേഹത്തിൻ്റെ ഈ മത്സരത്തിലെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. അതായത് ആഴ്സണൽ മിഡ്ഫീൽഡിൽ തോമസ് പാർട്ടി ഉണ്ട്, ഡെക്ലൻ റൈസ് ഉണ്ട്, ഇവരെയൊക്കെ അനായാസം മറികടന്ന് പോകുന്ന ഒരുപാട് ഇൻസ്റ്റൻസുകൾ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. മോർഗൻ റോജേഴ്സിൻ്റെ ഡ്രൈവിംഗ് എബിലിറ്റി ആ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ സ്ട്രെങ്ത്തും ഒപ്പം ടെക്നിക്കൽ എബിലിറ്റിയും ക്ലോസ് കൺട്രോളും ബോളുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു സംഭവമല്ല. പ്രത്യേകിച്ച് ഈ മല്ലന്മാരെ മറികടന്ന് പോവുകയും വേണം. എന്താ അത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. തോമസ് പാർട്ടിയൊക്കെ ഡെങ്ങറായിട്ടുണ്ടായിരുന്നു. പല സാഹചര്യങ്ങളും അദ്ദേഹത്തെ ഈസിലി ഷ്രഗ് ഓഫ് ചെയ്ത് പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഡെക്ലൻ റൈസ് അദ്ദേഹത്തിന് പിടിച്ചു വീഴ്ത്തി യെല്ലോ കാർഡ് വാങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം പാർട്ടിയെ മറികടന്നിട്ട് ചങ്ങായി ഇങ്ങനെ പോകുമ്പോൾ ഡെക്ലൻ റൈസ് പുറകിൽ നിന്ന് വന്നിട്ട് പിടിച്ചു വീഴ്ത്തുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ സെൻസേഷനായിട്ടാണ് മോർഗൻ റോജേഴ്സ് ഈ മത്സരത്തിൽ കളിച്ചത്. വെറും 8 മില്യൺ പൗണ്ട് കൊടുത്തുകൊണ്ടാണ് മിഡിൽസ്ബ്രോ എന്ന് പറയുന്ന ചാമ്പ്യൻഷിപ്പ് ക്ലബ്ബിൽ നിന്ന് ആസ്റ്റൺ വില്ലയെ ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത്. പെർഫെക്റ്റ് ബോക്സ് ടു ബോക്സ് ആയിട്ടാണ് കളിക്കുന്നത്. ഒടുക്കത്തെ വർക്ക് റേറ്റ്, നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നുണ്ട്, ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, അറ്റാക്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഒരു രക്ഷയില്ല. മോർഗൻ റോജേഴ്സ് സെൻസേഷനായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മത്സരത്തിലും കിടിലനായിട്ട് കളിച്ചു. അദ്ദേഹത്തിനൊരു കിടിലൻ റൺ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അതായത് ആ ഒരു 40-45 ആരാകിലൊന്നും ബോൾ എടുത്തിട്ട് അദ്ദേഹം ബോക്സിലേക്ക് അങ്ങ് ഡ്രൈവ് ചെയ്ത് പോവാണ്. ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് എത്തിയതിനു ശേഷം ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു. അത് പക്ഷേ ഡേവിഡ് റായ സേവ് ചെയ്യാണ്. അപ്പോൾ ഡേവിഡ് റായയുടെ റീഡിങ് എബിലിറ്റി ബോക്സിലുള്ളത് ബ്രില്യൻ്റ് ആണ്. അതോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവ് ഈ മത്സരത്തിൽ ചങ്ങായി നടത്തുന്നത് നമ്മൾ കണ്ടു. ഡേവിഡ് റായ ആഴ്സണലിലെ രക്ഷകനാകുന്നതാണ് ഈ മത്സരത്തിൽ നമ്മൾ പിന്നീട് കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ ഇത്രയൊക്കെ ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നുള്ളൂ. 3 അറ്റംപ്റ്റുകൾ മാത്രമാണ് വില്ലയുടെ ഭാഗത്ത് നമ്മൾ കണ്ടത്, 4 അറ്റംപ്റ്റുകൾ മാത്രമാണ് ആഴ്സണലിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. സെക്കൻഡ് ഹാഫിൽ കാര്യം എന്താണെന്ന് വെച്ചാൽ സെക്കൻഡ് ഹാഫിൽ ആസ്റ്റൺ വില്ല 8 അറ്റംപ്റ്റുകൾ നടത്തി, ആഴ്സണൽ 5 അറ്റംപ്റ്റുകൾ മാത്രമാണ് നടത്തിയിരുന്നത്. പക്ഷേ അവർ 2 ഗോളുകൾ അടിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അത് തന്നെ സെക്കൻഡ് ഹാഫിലും ആസ്റ്റൺ വില്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആസ്റ്റൺ വില്ല ടോപ്പിലിരിക്കുന്ന സാഹചര്യത്തിലാണ് against the game of run of play ആണ് ട്രോസാർഡ് ഗോൾ അടിക്കുന്നുണ്ടായിരുന്നത് ബെഞ്ചിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? അതിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്കൻഡ് ഹാഫിലെ മൊമെൻറ്റ് എന്ന് പറഞ്ഞാൽ എമി മാർട്ടിനസിൻ്റെ ഒരു ലോങ് ബോൾ വരുന്നു. അത് സലീബയാണ് ഹെഡർ വിൻ ചെയ്തെന്ന് തോന്നുന്നു. പക്ഷേ സെക്കൻഡ് ബോൾ അവിടെ വിൻ ചെയ്യുന്നത് മഗിനാണ്. എന്നതിന് ശേഷം മഗിൻ മോർഗൻ റോജേഴ്സിനെ പിക്ക് ചെയ്യുന്നു. മോർഗൻ റോജേഴ്സ് എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിലേക്ക് ഓടി വന്നിട്ടുണ്ടായിരുന്ന ഒനാനയെ പിക്ക് ചെയ്യാണ്. ഒനാനയുടെ ഷോട്ട് അത് പിന്നെ സലീബയാണ് ബ്ലോക്ക് ചെയ്തതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും അത് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് ബാറിലേക്ക് ഇങ്ങനെ വന്നു വീഴുകയാണ്. ഡേവിഡ് റായ ചാടി തട്ടി മാറ്റാൻ ശ്രമിക്കുന്നില്ല, പക്ഷേ ബാറിലേക്ക് വന്നു വീഴുന്നു. എന്നിട്ട് ബാറിൽ തട്ടിയിട്ട് ആ സാധനം ആ ഒരു സിക്സ് യാർഡ് ഏരിയയിലേക്കാണ് വന്നു വീഴുന്നത് ആഴ്സണലിൻ്റെ. അത് അവിടെ ഒലി വാട്കിൻസ് ഹെഡ് ചെയ്യാണ്. ഒലി വാട്കിൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റർ, പക്ഷേ അത് ഡേവിഡ് റായ സേവ് ചെയ്യാണ്. അവിടെ നമുക്ക് ഡേവിഡ് റായക്ക് മാസീവ് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം അദ്ദേഹം വീണെടുക്കുകയായിരുന്നു, പെട്ടെന്ന് അദ്ദേഹം റിയാക്ട് ചെയ്യുകയാണ്, അദ്ദേഹത്തിൻ്റെ റിഫ്ലക്സസ് കാണിക്കുകയാണ്, എന്നിട്ടാണ് അദ്ദേഹം അത് ചാടിയിട്ട് സേവ് ചെയ്തിരുന്നത്. പക്ഷേ വാറ്റ്കിൻസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ചാൻസ് പോലും ഡേവിഡ് റായ്ക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പിന്നെ ഇവിടെയുള്ള ആഴ്സണലിൻ്റെ ഡിഫെൻഡിങ്ങിനെ കുറിച്ച് ആർട്ടേറ്റ പറയുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അവിടെ കൃത്യമായിട്ടും ബോൾ വാച്ചിങ് ആയിരുന്നു ആഴ്സണൽ ഡിഫൻഡേഴ്സ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഫസ്റ്റ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒലി വാട്കിൻസ് ആണ്. ആഴ്സണലിൻ്റെ ഡിഫൻഡേഴ്സ് ആ ബോൾ റീബൗണ്ട് ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ സ്റ്റാറ്റിക് ആയിരുന്നു എന്നുള്ളൊരു കാര്യം ആർട്ടേറ്റ എടുത്തു പറഞ്ഞ കാര്യങ്ങളുണ്ട്. പക്ഷേ അത് ഒരു ബിഗ് ബിഗ് ചാൻസ് ആയിരുന്നു, മറ്റൊരു ബിഗ് ചാൻസ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചാൻസുകൾ കിട്ടിയിട്ട് കളഞ്ഞു കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ നല്ലോളിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു ചാൻസ് വരുന്നു. പിന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി കൂടി വില്ലക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ഫ്രീ കിക്ക് ബോക്സിലേക്ക് കൊടുക്കുന്നത് കോൺസ മീറ്റ് ചെയ്യുന്നു. കോൺസ എന്നിട്ട് അത് ആ ഒരു സിക്സ് സൈഡിലേക്കാണ് തട്ടി മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആരെങ്കിലും വന്ന് മീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു, പക്ഷേ ആരും മീറ്റ് ചെയ്തില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഡുറാനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഉനായമറി. പക്ഷേ അത് മീറ്റ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെയും ആഴ്സണൽ രക്ഷപ്പെട്ടു പോവുകയാണ്. ഇതിനിടയിൽ ഫസ്റ്റ് ഹാഫിൽ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ മാറ്റി കാഷിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാറ്റി കാഷിന് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ നെഡൽക്കോവിച്ച് എന്ന് പറയുന്ന 18-കാരനായിട്ടുള്ള സെർബിയൻ ഡിഫൻഡറിനെയാണ് ചങ്ങായി ആ ഒരു റോളിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഡിയോഗോ കാർലോസ് ബെഞ്ചിലിരിക്കുന്നുള്ള കാര്യം ഓർക്കണം. ഡിയോഗോ കാർലോസ് സെൻറ്റർ ബാക്കായിട്ടും കോൺസൊക്കെ വേണമെങ്കിൽ ഫുൾ ബാക്കായിട്ടൊക്കെ കളിക്കാം, പക്ഷേ നെഡൽക്കോവിച്ചിനെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനർത്ഥം ഡിയോഗോ കാർലോസിൻ്റെ സമയം എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഡിയോഗോ കാർലോസ് മികച്ച രീതിയിലുള്ള പ്രകടനം ആഴ്സണലിനെതിരെ കഴിഞ്ഞ സീസണിലൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് ലിയോൺ ബെയ്ലിക്കും ഇത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന സാഹചര്യം നമ്മൾ കണ്ടായിരുന്നു. പിന്നെ ഈ ഒരു 60-65 മിനിറ്റ് കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ ഈ ആസ്റ്റൺ വില്ലയുടെ മിഡ് ബ്ലോക്കിൽ ഇത്തിരി പ്രശ്നം വരികയും ഈ ജോൺ ഡുറാനൊക്കെ വരുന്ന സാഹചര്യത്തിൽ എന്താണ് ആൾ ആ ഒരു മിഡ് ബ്ലോക്കിൽ ആ ഒരു ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ തോമസ് പാർട്ടിക്കൊക്കെ ബോൾ കുറേ കൂടി ഫസ്റ്റ് ഹാഫിലേക്കാൾ കൂടുതൽ കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന് അവിടെ ഗെയിം ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് ആഴ്സണലിൻ്റെ ഗോൾ വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഡിഗാർഡ് സാക്ക കോമ്പിനേഷൻ തന്നെയാണ് ആ ഗോളും ക്രിയേറ്റ് ചെയ്യുന്ന വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ശരിയാണ്, ട്രൊസാർഡാണ് അത് അടിച്ചിട്ടുള്ളത്. പക്ഷേ ഒഡിഗാർഡ് റൈറ്റ് സൈഡിൽ ഒഡിഗാർഡും സാക്കയും തമ്മിലൊരു 1-2 കളിക്കുന്നു. ഒഡിഗാർഡ് പിന്നെ സാക്ക റിലീസ് ചെയ്യുന്ന സാഹചര്യത്തിൽ ആ ഒരു ബൈലൈൻ്റെ അടുത്ത് ആ ബോൾ ഓൾമോസ്റ്റ് പുറത്ത് പോകുന്നതിന് തൊട്ട് മുമ്പാണ് സാക്ക അത് പിന്നെ ക്രോസ് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ ആസ്റ്റൺ വില്ലയുടെ ഡിഫൻസ് ഇത്തിരി സ്റ്റാറ്റിക്കായി പോയി. ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചത് പക്ഷേ നേരെ പിന്നെ ഡിഫ്ലക്ട് ചെയ്ത് ട്രൊസാർഡിലേക്ക് പോയി വീഴുന്നു. ട്രൊസാർഡ് അത് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നു. എമി മാർട്ടിനസിന് അത് സേവ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വില്ല പുറകിൽ പോകുന്നു, ആഴ്സണൽ ലീഡെടുക്കുന്നു. ട്രൊസാർഡിൻ്റെ ആ ഒരു മ്യൂട്ടഡ് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുകയാണ്. പിന്നെ എങ്ങനെയാണ് രണ്ടാമത്തെ ഗോൾ ആഴ്സണൽ അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അഗൈൻ സാക്കയുടെ ഇൻവോൾവ്മെൻറ്റ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇതിൽ ഗബ്രിയലിൻ്റെ ഡിഫൻസ് എന്നുള്ള ഒരു ഓവർ the top ball ആ ലെഫ്റ്റ് ചാനലിലേക്ക് കൊടുക്കുന്നു. ട്രൊസാർഡിൻ്റെ മനോഹരമായിട്ടുള്ള റൺ നമ്മൾ കാണുന്നു. ട്രൊസാർഡ് എന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് കൊടുക്കുന്നത് സാക്ക പിക്ക് ചെയ്യുന്നു റൈറ്റ് സൈഡിൽ, one winger to the other. അങ്ങനെ സാക്ക എന്ന് വെച്ചാൽ പേഷ്യൻ്റായിട്ട് ഈ തോമസ് പാർട്ടിയുടെ എഡ്ജ് ഓഫ് the ബോക്സിലേക്കുള്ള റണ്ണ് പിക്ക് ചെയ്യുന്നു. വില്ലയെ സംബന്ധിച്ചിടത്തോളം അവിടെ തോമസ് പാർട്ടി അവിടെ ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. തോമസ് പാർട്ടി ഇനഫ് ടൈമുണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഷോട്ട് അടിക്കാനായിട്ട്. അങ്ങനെ അദ്ദേഹം ഷോട്ട് അടിക്കുന്നു. പക്ഷേ അത് എമി മാർട്ടിനസിനെ പോലെയുള്ള ക്വാളിറ്റിയുള്ള കീപ്പർ സംബന്ധിച്ചോളം അദ്ദേഹം ഡൈവ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തട്ടിയിട്ടാണ് അത് വലയിലേക്ക് പോയത്. അദ്ദേഹം അത് സേവ് ചെയ്യണമായിരുന്നു. സേവ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമായിരുന്നു. അദ്ദേഹം ഒരു വേൾഡ് ക്ലാസ് സേവ് ഫസ്റ്റ് ഹാഫിൽ നടത്തി. പക്ഷേ ഇത് സേവ് ചെയ്യേണ്ട തരത്തിലുള്ള ഷോട്ടായിരുന്നു. എന്തായാലും അത് വലയിലേക്ക് പോകുന്നു. അങ്ങനെ വിജയം ഉറപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ആഴ്സണലിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പോൾ വില്ലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എന്താണ് ആ ഒരു വലിയൊരു സ്ക്വാഡില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. പിന്നെ ക്ലിനിക്കലായില്ല എന്നൊരു പ്രശ്നമുണ്ട്. അവരുടെ ടാക്ടിക്സ് ഒരു 60-65 മിനിറ്റ് വരെ സ്പോട്ട് ഓൺ ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ആഴ്സണൽ അവരുടെ മെൻറ്റാലിറ്റി വീണ്ടും കാഴ്ചവെച്ചിരിക്കുകയാണ്. സലീബ സെൻസേഷണൽ ആയിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ 2-0 നിൽക്കുന്ന സാഹചര്യത്തിലും സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ജേക്കബ് റാംസിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ റിക്കവറി റണ്ണുണ്ട്, സലീബയുടെ റിക്കവറി റൺ. എന്നിട്ട് വന്നതിന് ശേഷം ബോക്സിൽ ഒരു ടാക്കിൾ നടത്തിയിട്ടുണ്ട്. ഡേവിഡ് റായ എന്നിട്ടത് സേവ് ചെയ്തിട്ടത് കോർണറിൽ കലാശിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ സലീബയുടെ ആ ഒരു വല്ലാത്ത രീതിയിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഭീകരമാണെന്നുള്ളതാണ്. അദ്ദേഹം സെൻസേഷനായിട്ടാണ് ഈ ഒരു മത്സരത്തിലും കളിച്ചിട്ടുണ്ടായിരുന്നത്. ഗബ്രിയേൽ അദ്ദേഹത്തിന് ഇത്തിരി ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ നമുക്ക് പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ കാണാൻ പറ്റുന്നതാണ്. ആഴ്സണലിൻ്റെ ഡിഫൻസ് യൂഷ്വലി നമ്മൾ കാണുന്ന രീതിയിൽ അത്ര ആഴ്സണലിൻ്റെ ഡിഫൻസ് അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല ഈ ഒരു മത്സരത്തിൽ.
അതിന് മറ്റൊരു കാരണം ഈ മോർഗൻ റോജേഴ്സിൻ്റെയൊക്കെ ഡ്രൈവിംഗ് റണ്ണും കാര്യങ്ങളാണ്. അതിനർത്ഥം മിഡ്ഫീൽഡിൽ ഇത്തിരി പ്രശ്നമുണ്ടായിരുന്നു ആ ശ്രമിച്ചുള്ളതാണ്. കാരണം മിഡ്ഫീൽഡിൽ തന്നെ അവർക്ക് ഈ റൺസൊന്നും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഡ്യൂലുകൾ വിൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്, ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അടുത്ത മത്സരം ബ്രൈറ്റനെതിരെയാണ്. ഫാബിയൻ ഹേഴ്സ്ലറിൻ്റെ ബ്രൈറ്റനെതിരെ എമിറേറ്റ്സിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് മത്സരമായിരിക്കും. ആഴ്സണലിൻ്റെ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ അവർ ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കിയിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അതാണ് ഡേവിഡ് റായ അഗെയിൻ ബ്രില്യൻ്റ് ആയിരുന്നു. ഇനി നമ്മൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ മാൻ സിറ്റി ന്യൂലി പ്രൊമോട്ടറായിട്ടുള്ള ഇപ്സ്വിച്ച് ടൗണിനെതിരെയായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ആദ്യം ഗോളടിച്ചത് ഇപ്സ്വിച്ച് ടൗണാണ് എറ്റിഹാദിൽ. അപ്പോൾ അത് ഒരു വേക്കപ്പ് കോളായിരുന്നു മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം. മാൻ സിറ്റി ഈ ഇപ്സ്വിച്ച് ടൗൺ ഗോളടിക്കുന്നതിന് മുമ്പേ തന്നെ ഒരു പെനാൽറ്റി ഷോട്ടൊക്കെ ഏർലിംഗ് ഹാളിൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഈ സുമോഡിക്സ് എന്ന് പറയുന്ന താരം ചാമ്പ്യൻഷിപ്പിൽ ബ്ലാക്ക് ബേണിൻ്റെ കുപ്പായത്തിൽ കുറേ ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്സ്വിച്ചിൻ്റെ കുപ്പായത്തിൽ പ്രീമിയർ ലീഗിലും അദ്ദേഹം എറ്റിഹാദിൽ ഗോളടിച്ച് തുടങ്ങുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ നല്ലൊരു ത്രൂ ബോളാണ് ബെൻ ജോൺസൺ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ പിന്നെ റീക്കോ ലൂയിസിൻ്റെ ഡിഫെൻഡിങ് ഇത്തിരി പ്രശ്നമായിരുന്നു. അതുപോലെ തന്നെ കൗണ്ടർ അറ്റാക്കിങ്ങിലാണ് ഈ ഒരു ഗോൾ പറക്കുന്നുണ്ടായിരുന്നത്. കൊവാച്ചിച്ച് ബെറ്ററായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യണമായിരുന്ന ഒരു DM എന്ന രീതിയിൽ അത് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചില്ല. ഒമാരി ഹച്ചിൻസൻ്റെ റണ്ണൊക്കെയാണ് ആദ്യം ആ ഒരു കൗണ്ടർ അറ്റാക്കിങ് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, എഡേഴ്സൺ അത് സേവ് ചെയ്യണമായിരുന്നു. എഡേഴ്സണിൽ തട്ടിയിട്ട് മെല്ലെ ഉരുണ്ടുരുണ്ടിട്ടാണ് ആ ബോൾ വലയിലേക്ക് ചെന്നെത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അതൊരു വേക്കപ്പ് കോളായിരുന്നു. അതിനുശേഷം മാഞ്ചസ്റ്റർ സിറ്റി റൂത്ത്ലെസ് ആണ് നമ്മൾ കണ്ടത്. എൻ്റെ പൊന്നോ, അവിടുന്ന് 3 മിനിറ്റ് 18 സെക്കൻഡിനുള്ളിൽ അവർ 3 ഗോളുകൾ അടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്താ പറയുക, അതായത് ഒന്നിനു പുറകെ ഓരോന്നിങ്ങനെ അടിച്ചു വിടുന്നു. അതിന് ചുക്കാൻ പിടിച്ച മറ്റവരല്ല, ഏർലിംഗ് ഹാലൻഡ് എന്ന് പറയുന്ന ഗോളടി യന്ത്രം തന്നെയാണ്. പക്ഷേ ആ ഗോളുകൾ സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാൻ സവീഞ്ഞോ എന്ന് പറയുന്ന വിങ്ങർക്കും സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സവീഞ്ഞോ റൈറ്റ് വിങ്ങിൽ, ലെഫ്റ്റ് വിങ്ങിൽ ഡോക്കു, ഈ രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. Savinho once again stellar performance കാഴ്ചവെച്ചിരിക്കുകയാണ്. ആദ്യം പെനാൽറ്റി വിൻ ചെയ്യുന്ന പുള്ളിക്കാരനാണ്. ആ റൈറ്റ് വിങ്ങിലൂടെ ബോക്സിലേക്ക് കയറിയുള്ള സൈഡിൽ അദ്ദേഹത്തെ ഫൗൾ ചെയ്യുന്നു. അങ്ങനെ പെനാൽറ്റി എടുക്കുന്നത് ഏർലിംഗ് ഹാലൻഡാണ്. No mistake. അങ്ങനെ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു മാഞ്ചസ്റ്റർ സിറ്റി. രണ്ടാമത്തെ ഗോൾ എന്ന് പറഞ്ഞാൽ മ്യൂറിച്ച് എന്ന് പറയുന്ന കീപ്പറിൻ്റെ മിസ്റ്റേക്കാണ്. ചെങ്ങായുടെ ഡെബ്യൂ ആണ്. ബേൺലിൽ നിന്നാണ് ഇപ്സ്വിച്ചാണ് ഈ ചെങ്ങനെ സൈൻ ചെയ്തിട്ടുള്ളത്. ഫോമർ മാഞ്ചസ്റ്റർ സിറ്റി പ്ലെയർ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം ഓവർ കോൺഫിഡൻ്റ് ആയി ഓൺ the ball. അങ്ങനെ സവീഞ്ഞോ വന്നിട്ട് ചെങ്ങായിനെ പ്രസ് ചെയ്തു, ബോൾ വിൻ ചെയ്തു. അത് കെവിൻ ദെബ്രോയ്ന ഫിനിഷ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നു. അതാണ് പിന്നെ രണ്ടാമത്തെ ഗോളിൽ സംഭവിച്ചുള്ളൊരു കാര്യം. ഇപ്സ്വിച്ച് ടൗണും ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ഒരു സാഹചര്യമാണ്. കേരൻ മക്കേന ആ ഒരു ശൈലി യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു മാനേജർ തന്നെയാണ്. പക്ഷേ ഇവിടെ എന്താണ്, മാർജിൻ ഫോർ എറർ വളരെ വളരെ കുറച്ചേ ഉള്ളൂ. അത് മാഞ്ചസ്റ്റർ സിറ്റി ശരിക്കും ഒരു പണി ചെയ്യുന്നു. മൂന്നാമത്തെ ഗോള് ഹാലണ്ടാണ് അടിക്കുന്നത്. ബ്യൂട്ടിഫുൾ ഫിനിഷാണ്, വേൾഡ് ക്ലാസ് ഫിനിഷാണ്. അതിൽ കെവിൻ ഡെബ്രോയിനയുടെ ആ ഒരു മിഡ്ഫീൽഡ് ഏരിയ എന്നുള്ള ലോങ് ബോൾ ബ്യൂട്ടിഫുൾ ബോളാണ്. അതിൽ ഏർലിംഗ് ഹാലൻഡിൻ്റെ run behind the defence brilliant ആണ്. അതിനുശേഷം ഗോൾ കീപ്പർ കയറി വരുന്നു, അവിടെ ഹെഡ് ചെയ്യാണ് ഏർലിംഗ് ഹാലൻഡ്. ഹെഡ് ചെയ്തതിന് ശേഷം ആണ് ഗോൾ കീപ്പറെ മറികടന്നിട്ട് അദ്ദേഹം ആ ഒരു ഡിഫിക്കൽട്ട് ആംഗിളിൽ നിന്ന്, ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ഡിഫിക്കൽട്ട് ആംഗിളിൽ നിന്ന് വലയിലേക്ക് വളരെ കൂൾ കമ്പോസ്ഡായിട്ട് ഫിനിഷ് ചെയ്യുന്നത്. എന്താ ഫിനിഷിങ്, ഒരു രക്ഷയില്ലാത്ത ഫിനിഷിങ്. അങ്ങനെ 3 ഗോളുകൾ ഈ 3 മിനിറ്റ് 18 സെക്കൻഡുകൾക്കുള്ളിൽ മാഞ്ചസ്റ്റർ സിറ്റി അടിക്കുകയാണ്. പിന്നീട് നാലാമത്തെ ഗോൾ അടിക്കാനും അഞ്ചാമത്തെ ഗോൾ അടിക്കാനുള്ള അവസരങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. റീക്കോ ലൂയിസ് പിന്നെ ബാറിലടിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഡോക്കു ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോക്കു ലെഫ്റ്റ് വിങ്ങിൽ മെനസ് സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡോക്കു ഹാലൻഡിന് മറ്റൊരു ചാൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ കണ്ടു. Kevin De Bruyne outside the box നിന്ന് ബാറിലേക്ക് അടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഇതൊക്കെ ഫസ്റ്റ് ഹാഫിൽ നടക്കുന്ന സാഹചര്യമായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ KDB right സൈഡിൽ നിന്ന് ബോക്സിലേക്ക് അദ്ദേഹത്തിന് ആ ടിപ്പിക്കൽ റൈറ്റ് ഹാഫ് സ്പേസ് എന്നുള്ള ഒരു ക്രോസ് ഉണ്ടല്ലോ, ബോക്സിലേക്ക് കൊടുക്കുന്നു. ഹാലൻഡ് ഹെഡ് ചെയ്യുന്നു. മ്യൂരിച്ച് മനോഹരമായി ഡൈവ് ചെയ്ത് സേവ് ചെയ്യാണ്. അങ്ങനെ മ്യൂരിച്ച് അവിടെ രക്ഷപ്പെടുത്തുന്നു. ഫസ്റ്റ് ഹാഫിൽ വില്ലനായെങ്കിൽ സെക്കൻഡ് ഹാഫിൽ എന്താ പറയുക, ആ ഒരു സംബന്ധിച്ചോളം ആ ഒരു സ്കോർ മാന്യമായിട്ട് നിർത്താൻ ഈ ചങ്ങായിക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ് സെക്കൻഡ് ഹാഫിൽ എന്ന് പറഞ്ഞാൽ എൽക്കായ് ഗുണ്ടോവൻ തിരിച്ചു വന്നതാണ്. എൽക്കായ് ഗുണ്ടോവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പെപ്പിന് സാധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഏതാണ് ടീമിൻ്റെ കൂടെ മിനിറ്റ്സിൻ്റെ ഒന്നും ആവശ്യം ചങ്ങായിക്കില്ല. കാരണം ചങ്ങായിക്ക് അറിയാം എന്താണ് സിസ്റ്റം എന്നുള്ളത്, ചങ്ങായിക്ക് അറിയാം എന്താണ് മാഞ്ചസ്റ്റർ സിറ്റി എന്നുള്ളത്, ചങ്ങായിക്ക് അറിയാം എന്താണ് പെപ് ഗോർഡിയോള വിചാരിക്കുന്നത് എന്നുള്ളത്. ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നു. അതൊരു ബിഗ് ബിഗ് സൈനിങ് ആണ് മാൻ സിറ്റി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, ആഴ്സണൽ ഈ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അവർക്ക് ഇപ്പോഴും ഒരു എലീറ്റ് നമ്പർ 9 വേണമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആർട്ടേറ്റ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. പക്ഷേ സ്റ്റിൽ വേണമെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. സ്റ്റിൽ അവർ മിഡ്ഫീൽഡിൽ റീഎൻഫോഴ്സ്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഡിഫൻസിൽ റീഎൻഫോഴ്സ്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ മാൻ സിറ്റിയുമായിട്ടുള്ള ഗ്യാപ്പ് ക്ലോസ് ഡൗൺ ചെയ്യാനുള്ള ശ്രമമാണ്. പക്ഷേ ഈ ഇൽക്കായ് ഗുണ്ടോൻ കൂടി തിരിച്ചു വരുന്നതോട് കൂടിയിട്ട് വീണ്ടും അഡ്വാൻറ്റേജ് ടൈറ്റിൽ വിന്നേഴ്സായിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റിക്ക് തന്നെയാണ്. അവർ ആ ഒരു 5th ടൈറ്റിലേക്ക് കുതിക്കുമെന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുള്ളത്. ഇനി എന്തെങ്കിലും സർപ്രൈസ് സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പിന്നെ ആ ഒരു വിങ്ങിൽ ഇപ്പോൾ ഡോക്കു ആണെങ്കിലും സവീഞ്ഞു ആണെങ്കിലും ഇംപ്രസീവായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ KDB Haaland combo deadly ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. റോഡ്രി തിരിച്ചു വരാനുണ്ട്. റോഡ്രി റെസ്റ്റ് എടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു വേൾഡ് ക്ലാസ് പ്ലെയറിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആൾ തിരിച്ചു വരാനുള്ളതായിട്ടുണ്ട്. മാൻ സിറ്റി മാൻ, ഒരു രക്ഷയില്ല. പിന്നെ ഹാലണ്ട് തൻ്റെ ഹാട്രിക് പൂർത്തിയാക്കുന്ന നമ്മൾ കണ്ടു. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് ഇപ്സ്വിച്ചിൻ്റെ ആ ഏരിയയിൽ ബോൾ വിൻ ചെയ്യുന്നു. Haaland out side the box എന്ന് ഡ്രിൽ ചെയ്ത് വിടുകയാണ്. Beautiful strike. 7ാമത്തെ പ്രീമിയർ ലീഗ് ഹാട്രിക് അടിച്ചിരിക്കുകയാണ് ഏർലിംഗ് ഹാലണ്ട്. അതായത് വെയിൻ റൂണിയും 7 പ്രീമിയർ ലീഗ് ഹാട്രിക്കുകളാണ് അടിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഹാട്രിക് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ അടിച്ചിട്ടുള്ളത് സെർജിയോ അഗ്വേറാണ്. മാഞ്ചസ്റ്റർ സിറ്റി ലെജൻഡാണ്. ചങ്ങായി 12 ഹാട്രിക്കുകളാണ് അടിച്ചിട്ടുള്ളത് 275 മത്സരങ്ങളിൽ.
ഏർലിംഗ് ഹാലൻഡ് 7 ഹാട്രിക്കുകൾ ഓൾറെഡി 68 മത്സരങ്ങളിൽ അടിച്ചു കഴിഞ്ഞതാണ്. ഓൺ ആൻ ആവറേജ് 10 മത്സരങ്ങളിൽ ഒരു ഹാട്രിക് എന്നുള്ള രീതിയിലാണ് ചെങ്ങായി ഇപ്പോൾ ഗോളടിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. 68 മത്സരങ്ങളിൽ 67 പ്രീമിയർ ലീഗ് ഗോൾ. ഏറ്റവും കൂടുതൽ പ്രീമിയർ ലീഗ് ഗോളുകൾ അടിച്ചിട്ടുള്ള ആൾ അലൻ ഷിയറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം 260 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഈ ചങ്ങായി കുറച്ച് സീസൺ കൂടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത് തകർക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ അത്രയും സീസണുകൾ ചങ്ങായി ഇവിടെ നിൽക്കുമോ എന്നുള്ളത് മാത്രമാണ് ചോദ്യചിഹ്നമായിട്ട് ബാക്കി നിൽക്കുന്നൊരു കാര്യം. നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ആ റെക്കോർഡൊക്കെ മറികടക്കും. കാരണം അജാതി ഗോളടി യന്ത്രമാണ്. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ബിഗ് ക്രിറ്റിസിസം എന്ന് പറഞ്ഞാൽ ബിഗ് മത്സരങ്ങളിൽ അദ്ദേഹം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അത് ചങ്ങായി ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ചങ്ങായിയുടെ ഗോളടി റേഷ്യോ നോക്കി നിങ്ങൾ വേറെ ലെവലാണ്. ശരിയാണ്, മാഞ്ചസ്റ്റർ സിറ്റി കുറേ ചാൻസുകൾ ചങ്ങായി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഫിനിഷിംഗ് ഒക്കെ വേൾഡ് ക്ലാസ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇനി ട്വിറ്ററിൽ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന ഒരു പിന്നെ സംഭവം എന്താണെന്ന് വെച്ചാൽ 24 വയസ്സുണ്ട് ഇപ്പോൾ ഏർലിംഗ് ഹാലൻഡിന്. അപ്പോൾ 24 വയസ്സിൽ ലിയോണൽ മെസ്സി 326 മത്സരങ്ങളിൽ 197 ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. ക്രിസ്ത്യാനോ റൊണാൾഡോ 362 മത്സരങ്ങളിൽ 132 ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. ഏർലിംഗ് ഹാലൻഡ് 315 മത്സരങ്ങളിൽ നിന്ന് 260 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ഡിഫറൻസ് ഇത് നമുക്ക് ഡയറക്റ്റ് കമ്പാരിസൺ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവമല്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല ഇതിലുള്ള ബാക്കി രണ്ടുപേരും. ക്രിസ്ത്യാനോ റൊണാൾഡോ പിന്നീട് ഒരു സ്ട്രൈക്കറായിട്ട് മാറി നമ്മൾ കണ്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ തുടക്കകാലത്ത് ഒരു വിങ്ങറായിട്ടൊക്കെയാണ് അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നത്. അദ്ദേഹം ഒരു സ്ട്രൈക്കറായിട്ടായിരുന്നില്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും ഗ്രേറ്റ് നമ്പേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഗോളുകൾക്കുപരി പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ടായിരുന്നു. മത്സരത്തിൽ വേറെ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ലിയോണൽ മെസ്സിയുടെ കാര്യം പിന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞൊരു സംഭവമല്ല, അത് ഞാൻ ഇനി എടുത്ത് പറഞ്ഞൊരു കാര്യമില്ല. കാരണം അദ്ദേഹം ഒരു ആർക്കിടെക്ട് ഓൺ the പിച്ചാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നിട്ടാണ് ഈ ജാതി മോൺസ്ട്രസ് നമ്പേഴ്സ് ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അത് വേറെ ലെവലിൽ ഫുട്ബോളറാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഫിഗർ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്, ഒരു ചിത്രം ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് ഒരു ഡയറക്റ്റ് കമ്പാരിസൺ നമുക്ക് നടത്താൻ സാധിക്കില്ല. പെപ് ഗോർഡിയോള തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാണ് ഗ്രേറ്റ് ഗോൾ സ്കോർ എന്ന് ചോദിച്ചപ്പോൾ ചങ്ങായി പറഞ്ഞത് ലിയോണൽ മെസ്സി ആണെന്നുള്ളതാണ്. ഇവിടെ എന്താണ് ഏർലിംഗ് ഹാലൻഡിൻ്റെ നമ്പേഴ്സ് സ്റ്റാഗറിംഗ് ആണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അദ്ദേഹം ഇതേ റേഷ്യോ തുടർന്ന് പോയി കഴിഞ്ഞാൽ പല റെക്കോർഡുകളും അദ്ദേഹത്തിന് തകർക്കാൻ സാധിക്കും, ഗോൾ അടിക്കുന്നതിൻ്റെ റെക്കോർഡുകൾ. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി നമുക്ക് നേരെ സ്പേഴ്സിൻ്റെ മത്സരത്തിൽ കടന്നു കഴിഞ്ഞാൽ സ്പേഴ്സ് ഈ സീസണിൽ ആദ്യത്തെ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. എവർട്ടനെ 4-0 എന്നുള്ള സ്കോർ ലൈനാണ് തകർത്ത് കളഞ്ഞിട്ടുള്ളത് സ്പേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിലെ മത്സരത്തിൽ. ബിസൂമയാണ് ഈ മത്സരത്തിൽ ആദ്യത്തെ ഗോൾ സ്പേഴ്സിന് വേണ്ടി അടിക്കുന്നത്. അത് ഒരു സ്റ്റോറി ലൈൻ തന്നെയാണ്. കാരണം ബിസുമ ആ ഒരു ലാഫിംഗ് ഗ്യാസ് ഉപയോഗിക്കുന്നതിൻ്റെ ചിത്രം തൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിനെതിരെ ആൻജ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ഫസ്റ്റ് മത്സരത്തിൽ മാറ്റി നിർത്തി അതുകൊണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം റിയാക്ട് ചെയ്യുന്നത് ഒരു ബിഗ് പെർഫോമൻസ് കാഴ്ചവെച്ചാണ്. അദ്ദേഹം മിഡ്ഫീൽഡിൽ സെൻസേഷനാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഗോളും അത് മനോഹരമായിട്ടുള്ളൊരു ഗോൾ തന്നെയാണ്. അതിൽ കുലസേവ്സ്കിയുടെ ഇൻവോൾവ്മെൻറ്റും മികച്ച കാര്യമാണ്. ബോക്സിൽ വളരെ മനോഹരമായിട്ട് അദ്ദേഹം പിന്നെ ബോള് കാലുമ വെക്കുന്നു എന്നതിന് ശേഷമാണ് ബിസുമക്ക് ആ ബോള് പിന്നെ പാസ് ചെയ്ത് കൊടുക്കുന്ന ഔട്ട് സൈഡ് ബോക്സിന് അദ്ദേഹത്തിൻ്റെ ഷോട്ട് സെൻസേഷൻ എന്നുള്ള കാര്യമാണ്. പിക്ഫോർഡ് ആദ്യം കുറച്ച് സേവുകളും കാര്യങ്ങളൊക്കെ മത്സരത്തിൽ നടത്തിയിരുന്നു. പക്ഷേ പിന്നീട് പിക്ഫോർഡിൻ്റെ ഒരു ബ്ലണ്ടർ നമ്മൾ കാണാണ്. സോണിൻ്റെ മനോഹരമായിട്ടുള്ള പ്രസ്സിങ്ങും അദ്ദേഹത്തിൻ്റെ പ്രസ്സിങ്ങിലൂടെ പിന്നെ സ്പേഴ്സ് ഗോളടിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടത്. പിക്ഫോർഡിൻ്റെ കാലിൽ നിന്ന് ബോൾ വിൻ ചെയ്തത് സോണാണ്. അത് എവർട്ടൻ്റെ ത്രോയിനാണ്. ത്രോയിൻ അവർ പുറകിലേക്ക് കൊടുക്കുന്നു, അത് കീപ്പറിലേക്ക് എത്തുന്നു. പക്ഷേ സോൺ പ്രസ് ചെയ്ത് ഗോളാക്കുന്ന സാഹചര്യം നമ്മൾ കാണും. സോണാണ് മത്സരത്തിൽ 9 കളിച്ചിട്ടുണ്ടായിരുന്നത്. സോളങ്കിക്ക് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് ലെഫ്റ്റിൽ ഒഡബേർട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബേൺലിൽ നിന്നാണ് ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത്. ചെങ്ങായും ബ്രില്യൻ്റ് ആയിട്ട് തന്നെയാണ് കളിച്ചിട്ടുള്ളത്. പിന്നെ കുലസേവ്സ്കി സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ബ്രണ്ണൻ ജോൺസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വാൻഡവനും റൊമേറോയും ഡിഫൻസിൽ റോക്കായെന്നുള്ള കാര്യം ഓർക്കണം. അതിൽ തന്നെ റൊമേറോ ആദ്യത്തെ ചാൻസ് സ്പേഴ്സിൻ്റെ റൊമേറോയുടെ ഒരു അറ്റംപ്റ്റാണ്. അത് കീപ്പർ സേവ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ അദ്ദേഹം കോർണറിൽ നിന്ന് ഗോൾ അടിക്കുന്ന സിറ്റുവേഷൻ ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡിഫെൻഡിങ്, അദ്ദേഹം ഓൾഡ് ഫാഷൻഡ് ഡിഫൻഡറുമാണ്. അത്തരത്തിൽ അഗ്രസീവായിട്ട് ഡിഫെൻഡ് ചെയ്യാനറിയാം, ഫ്രണ്ട് ഫുട്ടിൽ ഡിഫെൻഡ് ചെയ്യാനറിയാം, ഒപ്പം കിഡിലൻ ബോൾ പ്ലേയിങ് ഡിഫൻഡർ കൂടിയാണെന്നുള്ള കാര്യം ഓർക്കണതാണ്. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു പെർഫോമറാണ് പിന്നെ റൊമേറോ. ശരിയാണ്, പല സാഹചര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഓവർ അഗ്രഷൻ കാരണം അദ്ദേഹത്തിന് കാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ പലരും ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ എബിലിറ്റി ഭീകരമാണെന്നുള്ള കാര്യം ഓർക്കണം. വാൻഡവൻ ഒടുക്കത്തെ പേസാണ്. നാലാമത്തെ സ്പേഴ്സിൻ്റെ ഗോളിൽ എവർട്ടൻ്റെ ഒരു അറ്റാക്കിനെ അദ്ദേഹം തടയുന്നു, ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. എവിടെ? സ്പേഴ്സിൻ്റെ ബോക്സിൽ. എന്നിട്ട് അവിടെ നിന്ന് ആ ബോളുമായിട്ട് അങ്ങോട്ട് പോവുകയാണ്, ഓടിപ്പോവാണ്. പിടിച്ചാൽ കിട്ടുന്നില്ല ആർക്കും. അജാതി പേസിൻ്റെ ചങ്ങായിക്ക്. ഓടിപ്പോയതിനു ശേഷം കമ്പോസിഷൻ കാഴ്ചവെക്കുകയാണ്. പലരും ചിലപ്പോൾ ആ ഒരു പിന്നെ ബോക്സിൻ്റെ പുറത്തെത്തി കഴിഞ്ഞാൽ ഗ്ലോറിക്ക് വേണ്ടിയിട്ട് ഗോൾ അടിക്കാനുള്ള ശ്രമം നടത്തും. ഇല്ല, ആൾ തൻ്റെ ലെഫ്റ്റ് ഫുട്ട് റൺ ചെയ്തിട്ടുള്ള സോണിനെ പിക്ക് ചെയ്യുന്നു, സോണ് ഫിനിഷ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അവിടെ കമ്പോഷറും വാൻഡവൻ്റെ ഭാഗത്ത് നമ്മൾ കാണുകയാണ്. അതായത് സ്പേഴ്സിൻ്റെ ബോക്സിൽ നിന്നാണ് ആ ബോളായിട്ട് ചെങ്ങായി ഓടിയിട്ടുണ്ടായിരുന്നത്. What a run man. അപ്പോൾ അങ്ങനെ സ്പേഴ്സ് കിടിലം വിക്ടറി സ്വന്തമാക്കിയിരിക്കുകയാണ്. എവർട്ടനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെട്ടിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ബ്രൈറ്റനെതിരെ 3-0, ഇപ്പോൾ 4-0. അവർക്ക് പ്രശ്നങ്ങളുണ്ട്, നമുക്കറിയാം. നല്ലൊരു സ്ക്വാഡില്ല ഷോൺ ഡൈഷിൻ്റെ കീഴിൽ. അപ്പോൾ ഷോൺ ഡൈഷ് നമുക്കറിയാം പ്രീമിയർ ലീഗിൽ ടീമുകളെ പിടിച്ചു നിർത്താൻ അസാധ്യ കഴിവുള്ള തരത്തിലുള്ള ചങ്ങായിയാണ്. വളരെ ചെറിയ ബജറ്റിലാണ് ബേൺലിയിലേക്ക് അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെയും അതേ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്. എവർട്ടൺ അത്തരത്തിലുള്ള ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളോടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്ങനെ എവർട്ടൺ രക്ഷപ്പെടും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചെൽസി ലിവർപൂൾ മത്സരങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. Good bye.